ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ എനിക്ക് ഇൻകം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് എന്താ പറയുക, ഏകദേശം ഒരു മാസമാകുമ്പോഴത്തേക്ക് എനിക്ക് ഏകദേശം 1000-ൽ മുകൾ സബ്സ്ക്രൈബർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷമുള്ള ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ 4000 വാച്ച് അവർ ആയിരുന്നു. അത് ഏകദേശം ഫെബ്രുവരി 24-ആകുമ്പോഴത്തേക്കും അത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഫെബ്രുവരി 24-ാം തീയതി, 25-ാം തീയതി ആ കണക്ക് ആകുമ്പോഴത്തേക്ക് കറക്റ്റ് 2 മാസം. അപ്പോൾ അതൊക്കെ പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഭയങ്കര ഒരു കടമ്പയായിരിക്കുന്ന കരുതിയത്. പക്ഷേ ഭാഗ്യവശാൽ എല്ലാവരുടെയും സഹകരണം കൊണ്ട്, നിങ്ങളുടെയൊക്കെ സഹകരണം കൊണ്ട് എന്താ പറയുക, അത്രയും പെട്ടെന്ന് എനിക്കത് അച്ചീവ് ചെയ്യാൻ പറ്റി. ഏകദേശം 2 മാസം, ഒരു മാസം കൊണ്ട് തന്നെ സബ്സ്ക്രൈബർ ഏകദേശം 1200-ഓളം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ 2 മാസം ആകുമ്പോഴത്തേക്കും എനിക്ക് 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആയി. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഞാൻ പ്രത്യേകം പ്രത്യേകം ഹൃദയത്തിൽ തൊട്ട് നന്ദി പറയാന്ന്. കാരണം എന്താ പറയുക, നിങ്ങളില്ലാണ്ട് ഇതാവൂല. അപ്പോൾ ഏകദേശം ഇന്നലെ ആയിരുന്നു എനിക്ക് ഫസ്റ്റത്തെ ഇൻകം വന്നത്. അതായത് 67 സെന്റ് വന്നു. 67 സെന്റ് ഏകദേശം $1 താഴെയായിട്ട് വന്നു. അപ്പോൾ ഇപ്പം നോക്കുമ്പോൾ കറക്റ്റ് $1-ഉം ചില്ലറയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ $1 ആയി കഴിഞ്ഞാൽ ഞാൻ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായത്. അപ്പോൾ അതിപ്പോൾ ഞാനിപ്പം രാവിലെ ഞാനിപ്പോൾ ഓട്ടത്തിലാണ് ഉള്ളത്. ഏകദേശം ഹൈദരാബാദിലേക്ക് പോവുകയാണ്. കൊച്ചിയിൽ നിന്ന് ലോഡ് എടുത്തിട്ട്, കൊച്ചിയിൽ നിന്നല്ല തൃശ്ശൂരിൽ നിന്ന് ലോഡ് എടുത്തിട്ട് ഹൈദരാബാദിൻ്റെ വാറങ്കൽ, ഹൈദരാബാദിൽ നിന്ന് ഒരു 200 കിലോമീറ്റർ അപ്പുറത്തേക്ക് പോവായിരുന്നു. അപ്പോൾ ഇപ്പോൾ രാവിലെ നോക്കുമ്പോഴായിരുന്നു ഈ $1 കംപ്ലീറ്റ് ആയിട്ട് കണ്ടത്. അപ്പോൾ ഞാൻ ഇങ്ങനെ കരുതിയിരുന്ന $1 ആയി കഴിഞ്ഞാൽ ഒരു വീഡിയോ ഇടണം. അപ്പോൾ എല്ലാവർക്കും ഒരു എന്താ പറയുക ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ. കാരണം ഇതുപോലെ എന്താ പറയുക, കുറച്ച് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും പറ്റും. എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും. എന്താ പറയുക, പരമാവധി എന്താ പറയുക നിങ്ങൾ ശ്രമിക്കുക. വീഡിയോ അതായത് ദിവസം ഞാൻ പരമാവധി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് എന്താ പറയുക കുറച്ചൊരു ഇതായിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ പരമാവധി എല്ലാ ദിവസവും ഒരു 10 മുതൽ ഒരു 20 മിനിറ്റോ അല്ലെങ്കിൽ 15 മിനിറ്റോ വരെയുള്ള വീഡിയോസ് ഇടാൻ ശ്രമിക്കാറുണ്ടായിരുന്നു പരമാവധി. അപ്പോൾ ആ മണിക്കൂറുകൾ ഇങ്ങനെ എന്താ പറയുക കൂടി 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 വന്ന് അങ്ങനെ ഒരു 4000 മണിക്കൂർ ആയി. അത് എന്താ പറയുക വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി പറയാണ്. കാരണം നിങ്ങൾ തന്ന സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും വലിയ ഇതായിട്ട് എനിക്ക് ഈ ഒരു ടാസ്കിൽ എത്താൻ പറ്റിയത്, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും അങ്ങോട്ട് നിങ്ങളുടെ വകയിലുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം. പരമാവധി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറ്റിയെങ്കിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക അത്രയൊരു വലിയ കാര്യമായിട്ട് എനിക്കത് റെഡിയാവും.
അപ്പോൾ thanks for watching my channel. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ ഈ ചെറിയൊരു, എന്താ പറയുക, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നന്ദി പറയാൻ വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ആണ്. അപ്പം തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുന്നു. ഇനി കൂടുതൽ കൂടുതൽ വീഡിയോകളും എന്നെക്കൊണ്ട് കഴിവിൻ്റെ പരമാവധി ഇടാൻ ശ്രമിക്കാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.